ഞങ്ങളിന്ന് ഗാർഗിക്കുട്ടിയുടെ വീട്ടിലേക്കൊരു യാത്ര പോയി. വിശേഷങ്ങൾ ഇനി വീഡിയോയിൽ കാണാം. ചെന്നുടനെ പുള്ളിക്കാരുടെ വീടും പരിസരത്തുമുള്ള ഓരോ കുഞ്ഞു കുഞ്ഞു പഴങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങൾ ഞങ്ങൾക്ക് നൽകി.
ബബ്ബിയോ? ഇതാണോ ബബ്ബി? ആ, കൊള്ളാല്ലേ സംഭവം.
എങ്ങനെയുണ്ടെന്ന് കണ്ടു നോക്ക്.
എന്തേ ബബ്ബി? ദാണ്ടെ, അതെന്തോ ഇത്?
കാക്കനാക്ക് താണ്ടേ.
ആ ആ ആ ആ ആ ഇതെന്തോ എന്തോ ഇത്?
നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഈ ബബ്ബിയെ?
ബബ്ബി. എന്തോ ഇത്? ഏ, പേക്ക. എവിടെ പോവാ? ഏ, പറ. ബൽബറി വിൽക്കാൻ പോവാന്നോ? എന്തുവാ? എന്തുവാ അത്? അതെന്തുവാ മണ്ടയിൽ? എന്തുവാ?
മണ്ടയില് ബൽബറി, ബൽബറി.
ഉം? എന്തുവാ?
മാമനോട്.
എന്തോ ഇത്?
എന്ത്?
ബബ്ബി. ബബ്ബിയും പേരക്കയും കൂടെ തിന്നുവാന്നോ? ബാ, ഞാൻ അകത്ത് വാ, അകത്ത് വാ.
കൈയിരുന്ന പേരയ്ക്ക തീർന്നു. ഇനി അടുത്ത പേരയ്ക്ക വെച്ചാനുള്ള ശ്രമമോ?
ബാ. വെയില്.
എന്തൊക്കെയൊക്കെ പറയുക. നടത്തേം മട്ടും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും വലിയ കൃഷിക്കാരിയാന്ന്.
എന്തുവാ?
മാമാ.
ആ.
എന്നാ, പിടിച്ചോ.
ഇതോട്ടെ മേടിച്ചോടി, മേടി.
പിടിക്കോ?
ഇട്ടോടാ. അയ്യോ, എന്താ അത്? എന്താ അത്? കൊണ്ടുവാ.
പഴം ഫ്രിഡ്ജിൽ ഇരുന്ന് തണുത്തതാ.
എന്തിയേ? കഴുകിയോ?
ഓ, നിക്ക്, തരാം. ദാ മോൻ, അമ്മ തരും. ഉണ്ടായോ? ദാണ്ട അച്ചായുടെ കയ്യിന്ന് മേടിക്ക്. ആ മധുരം ഉണ്ടാ വിളഞ്ഞതാ. ഏ, യോ, ഇത് മാമന് അച്ചച്ചനും കൊടുക്കണം. എന്നാ മാമന്, മോള് കൊടുക്കും മാമനെ. മോളെ മാമനല്ലയോ, കൊടുക്ക്.
അച്ഛനെ കൊണ്ടു കൊടുക്ക്.
കൈ കിട്ടുന്നത് എന്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ കാണിക്കുന്ന ഒരു വലിയ മനസ്സുണ്ടാവും കേട്ടോ. ഇതാരും കാണാതെ പോകരുത്.
ഇതാ കൊച്ചിനെ പോലും കൊടുക്കത്തില്ല അപ്പ.
ഇത് ലളിതപ്പട അവിടെ വന്നപ്പം കൊണ്ടുവന്ന് വെച്ചതാ.
എന്തോ ഇത്? ഏ, ബബ്ബി.
ആദ്യത്തെ ആണ്ടിന് വന്നപ്പോ ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നതാ
ദേ ബബ്ബി കണ്ടോ? ബബ്ബി ബബ്ബി.
ബൽബറി.
എന്തുവാ നോക്കുന്നേ? ഏ,
ഉറുമ്പുണ്ടോ? ഉറുമ്പിനെ നോക്കുവോ?
കണ്ടോ?
വീട്ടിലെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് പതുക്കെ ഞങ്ങൾ അവളുടെ വയലിലേക്ക് ഇറങ്ങി.
സൈഡെല്ലാം കുരങ്ങ.
വയലിൽ മൊത്തം ചീര നട്ടേക്കുവാ.
രാവിലെ വന്ന് ആരും
പൊന്നൂസ് ചീരയ്ക്ക് വെള്ളമൊഴിക്കുക.
പണയും എല്ലാം വെട്ടിക്കോരി വെച്ചു, തടവും വെട്ടി.
മോനെ എന്തു ചെയ്യുവാ? കട്ടി വെള്ളോ?
അവിടെ ഇച്ചിരി മുളകൊക്കെ എല്ലാം കൂടെ കൊണ്ടുവന്ന് നടന്നു.
എന്തോളെ?
ഇച്ചിരി മുളകൊക്കെ അവിടെ നിൽക്കുന്നു, എല്ലാം കൂടെ കൊണ്ടുവന്ന് നടന്നു.
നല്ല വെയിലുണ്ട്. വന്ന സ്ഥിതിക്ക് ഇവിടവും കൂടെയൊക്കെ ഒന്ന് കണ്ടിട്ട് പതുക്കെ മടങ്ങാമെന്ന് കരുതി.
ഈ സമയം എടുക്കും ഒന്ന് വൃത്തിയായി വരാനൊക്കെ ഉണ്ട്.
മീനെന്തിയേ? എന്തൊരു മീനാ അത്?
കൊച്ചു മീൻ ഇഷ്ടം പോലെ കിടപ്പുണ്ട്.
ആ, ഒത്തിരി മീനോ?
കൊച്ചു മീനെന്ന് പറഞ്ഞില്ല, നെടുമീനുണ്ടല്ലേ?
ആ ആ ആ, അല്ല, കോല് പോലത്തെ അല്ലേ? പാമ്പിൻ്റെ കണക്കത്തില്ലയോ?
പാമ്പിന് കണക്കിരിക്കുന്നത് ഇത്രയും നീളമുണ്ട്.
നല്ല വെയിലുണ്ടെങ്കിലും നല്ലൊരു ഗ്രാമീണ അന്തരീക്ഷവും നല്ല കാണാൻ നല്ല വൈബ് ഉള്ളൊരു പ്രദേശവും കൂടാണ് ഇവിടം. എന്തായാലും ഇതെല്ലാം കണ്ട് ഞങ്ങൾ സന്തോഷപൂർവ്വം മടങ്ങാൻ പോവുകയാണ്. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടമായവരെല്ലാം ലൈക്ക് അടിച്ച് കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം.
ഇന്നത്തെ ഞങ്ങളുടെ മയിൽ വാഹനം.
ഒപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ വേണം. ഓക്കെ, ബൈ, നമസ്കാരം.